നമസ്കാരം. പ്രധാന വാർത്തകൾ.
യാത്രക്കാരൻ ഡബിൾ ബെല്ലടിച്ചു. കണ്ടക്ടറില്ലാതെ KSRTC bus ഓടിയത് 5 കിലോമീറ്റർ. പത്തനംതിട്ട കരിമാൻതോട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് സംഭവം. ബസ് പുനലൂർ സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് യാത്രക്കാരിൽ ആരോ ഡബിൾ ബെൽ അടിച്ചത്. ശേഷം ഡ്രൈവർ ബസ് മുന്നോട്ടെടുക്കുകയായിരുന്നു. എന്നാൽ വാഹനം കരവാളൂർ എത്തിയപ്പോഴാണ് കണ്ടക്ടർ ബസ്സിൽ ഇല്ലെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ മറ്റൊരു ബസ്സിൽ കയറി കണ്ടക്ടർ കരവാളൂരിൽ എത്തുകയായിരുന്നു. കളമശ്ശേരിയിൽ വൻ തീപിടുത്തം. കൊച്ചി കളമശ്ശേരിയിൽ കിടക്ക നിർമ്മാണ ഫാക്ടറി ഗോഡൌണിന് തീപിടുത്തം. രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ചു. അഗ്നിരക്ഷാ സേന തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. കൂടംകുളത്ത് നിന്നും വൈദ്യുതി കൊണ്ടുവരുന്ന പ്രധാന ലൈൻ പൊട്ടിവീണു. തീപിടുത്തത്തിന്റെ ശക്തിയിലാണ് വൈദ്യുതി ലൈൻ പൊട്ടിവീണതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഗോഡൌണിന് സമീപത്തേക്കുള്ള കെട്ടിടങ്ങളിലേക്കും തീ പടർന്നു. കോഴിക്കോട് പോലീസിനെ കണ്ട് MDMA packet വിഴുങ്ങിയ യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. കോഴിക്കോട് മൈക്കാവ് സ്വദേശി ഇയാടൻ ഷാനിദാണ് മരിച്ചത്. MDMA വിഴുങ്ങിയതിനെ തുടർന്ന് യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നാണ് മരണം സംഭവിച്ചത്. ഇന്നലെയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ സംഭവമുണ്ടായത്. താമരശ്ശേരിയിൽ വെച്ച് പോലീസ് ഷാനിദിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസിനെ കണ്ടതോടെ ഷാനിദ് കയ്യിലുണ്ടായിരുന്ന പൊതി വിഴുങ്ങാൻ ശ്രമിച്ചു ഓടി. പിന്നീട് പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടി. MDMA ആണ് വിഴുങ്ങിയതെന്ന് പറഞ്ഞതോടെ പോലീസ് ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. MDMA ഡീലറെ ബംഗളൂരുവിലെത്തി അറസ്റ്റ് ചെയ്ത് കേരള പോലീസ്. ആലപ്പുഴ മാവേലിക്കര ചാരുമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയാണ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന പ്രധാനിയാണ് സഞ്ജു. പാലക്കാട് നോർത്ത് പോലീസാണ് ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം പാലക്കാട് നിന്നും തിരുവനന്തപുരം സ്വദേശി മുഹമ്മദ് ഷിഹാസ് 31 ഗ്രാം MDMA-യുമായി ഡാൻസാഫിന്റെ പിടിയിലായിരുന്നു. ഷിഹാസിന് എവിടെ നിന്നാണ് MDMA ലഭിച്ചതെന്നുള്ള അന്വേഷണം പോലീസ് നടത്തിയിരുന്നു. കൃത്യമായ മൊഴികളൊന്നും ഇയാൾ നൽകിയിരുന്നില്ല. എന്നാൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലെ ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് പാലക്കാട് നോർത്ത് പോലീസ് സഞ്ജുവിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയത്. പിന്നാലെയാണ് ബംഗളൂരുവിലെത്തി സഞ്ജുവിനെ പിടികൂടിയത്. വിവാദം മറയ്ക്കാൻ മുകേഷ് എത്തിയത് 2 ദിവസങ്ങൾക്ക് ശേഷം. CPM സംസ്ഥാന സമ്മേളന സ്ഥലത്ത് മുകേഷ് MLA എത്തി. കൊല്ലത്തെ സമ്മേളനത്തിൽ മുകേഷ് പങ്കെടുക്കാത്തത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് മുകേഷ് സമ്മേളന സ്ഥലത്തെത്തിയത്. ജോലി സംബന്ധമായ തിരക്ക് കാരണമാണ് ആദ്യ 2 ദിവസം പങ്കെടുക്കാൻ സാധിക്കാഞ്ഞത് എന്ന് മുകേഷ് പറഞ്ഞു. പാർട്ടി സമ്മേളനത്തിൽ തനിക്ക് വിലക്കില്ല എന്നും മുകേഷ് MLA വ്യക്തമാക്കി.